Hi, welcome to Kiswa online shopping. ക്രിസ്മസിൻ്റെ ഈ ഒരു സീസണിൻ്റെ ഒരു ഭാഗമായിട്ട് റെഡ് വിത്ത് വൈറ്റ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ സോഫ്റ്റ് ഓർഗൻസിൽ റെഡ് ഉണ്ട്, അതുപോലെ തന്നെ ഓഫ് വൈറ്റ് ഉണ്ട്, വൈറ്റ് കളേഴ്സ് ഒക്കെ ഉണ്ട്. വളരെ ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് ഈ സീസൺ അടിച്ചു പൊളിക്കാനുള്ള ആ ഒരു സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോയിൽ കറക്റ്റ് സൈസ് മെഷർമെൻ്റ് ഒക്കെ പറയുന്നുണ്ട്, അത് നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. നിലവിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ബട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് എത്തിയിരിക്കും കേട്ടോ. അതുവരെ ട്രാക്ക് ചെയ്യാൻ എല്ലാവിധ ഫെസിലിറ്റീസും അതിനുള്ള മാർഗങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് നിർദ്ദേശങ്ങളൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കിപ്പോൾ ഈ ഒരു സീസണിൽ ഈ ഒരു ടൈമിൽ നല്ല രീതിയിൽ പോകുന്ന മെറ്റീരിയൽ എന്താണെന്നറിയോ? ഞാൻ അതിൻ്റെ ഫുള്ളായിട്ടുള്ള കളർ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, എന്ത് നല്ല കളറാണെന്നറിയോ? അതും നമുക്ക് റിയൽ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെ നല്ല ഒരു ക്ലാരിറ്റി ഉള്ള നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാനിത് ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ബെസ്റ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് സ്റ്റാർ ജോർജറ്റ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതൊക്കെ ഒരു ഇതൊക്കെ നല്ല സ്റ്റോക്ക് നമുക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിൻ്റെ ഒരു ഭംഗിയും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ആ ഒരു simple elegant look with price ആണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ നോക്കിയാൽ ഒരു ടൈപ്പ് ഓഫ് മെഹന്തി ഗ്രീൻ, നല്ല ലുക്കുള്ള ഒരു സെറി വർക്കാണ്. സെറി വർക്ക് ഇവർ പറയുന്നത് ചുരിദാറിന് മാത്രം ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാനായിട്ട് 300-400 രൂപ എക്സ്ട്രാ ചിലവാണെന്നാണ് പറയുന്നത്. ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് 1495 രൂപയ്ക്ക് തന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് നോക്കിയാൽ ചെറിയ വർക്കാണ്, ഫുൾ സ്റ്റോൺ വർക്കാണ്, ഗോൾഡൻ ഷെയ്ഡിലുള്ള സ്റ്റോൺ വർക്കാണ്. താഴ്ഭാഗത്ത് വരെ വർക്ക് വരുന്നുണ്ട് കണ്ടോ. എൻഡിലായിട്ട് ഫുള്ളും സ്റ്റോണും വർക്ക് വരുന്നുണ്ട്, നല്ല സെറി വർക്കും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും നല്ലൊരു ഹെവി പ്രൊഡക്റ്റിനാണ് കേട്ടോ 1495 വരുന്നത്. XXL size available ആണ്, പാൻറ് അവൈലബിൾ ആണ്. പാൻറ്റിന് താഴെ വർക്കുണ്ട്, ഫുൾ എലാസ്റ്റിക് ആണ്. പിന്നെ നമ്മുടെ മെയിൻ ഒരു പോയിന്റ് എന്നുള്ളത് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. പിന്നെ ഏതൊരു സ്ത്രീക്കും ഇണങ്ങുന്ന രീതിയിലുള്ള കളർ മാത്രം നമ്മളിങ്ങോട്ട് വലിക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ആശ്രയം ഒരുപാട് വേണ്ട കേട്ടോ. ഓൾറെഡി നമ്മൾ തന്നെ അടിപൊളി കളേഴ്സ് മാത്രം സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. ഷോള് അത്യാവശ്യം നല്ല രസമായിട്ടുള്ള ഷോൾ കേട്ടോ. സ്കാലപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. പിന്നെ ഇതിലിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ചെറിയ വർക്ക് ഇങ്ങനെ വരുന്നത്. ഹാൻഡിലായിട്ട് ഇവിടെ അത്യാവശ്യം നല്ല ലെങ്ത്തും വെടുത്തുള്ളൊരു ഷോളാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല രീതിയിൽ ബോഡിയിൽ അറ്റാച്ച് ചെയ്ത് കിടക്കും. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു പ്രത്യേക ഫീലാണ് ഇത് വെയർ ചെയ്യാനും പുറത്തു നിന്ന് നോക്കുമ്പോൾ അത് അവർക്ക് കിട്ടുന്ന ഒരു ലുക്കും വേറെ തന്നെ കേട്ടോ. ഫസ്റ്റ് വൺ ഇതാണ്. ഫുൾ ഡീറ്റെയിൽ വരുന്നത് XL സൈസിൽ അവൈലബിൾ ആണ്, XXL സൈസിൽ അവൈലബിൾ ആണ്. പിന്നെ XXL ഷാർപ്പാണ് മെഷർമെൻറ്റ് വരുന്നത്. പക്ഷേ നിങ്ങൾ ഇതിൽ ഗ്യാപ്പ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ഗ്യാപ്പ് ഉണ്ട്, രണ്ട് സൈഡിലും അത്യാവശ്യം ഈ ഒരു റേഞ്ചിൽ ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രശ്നം വരില്ല. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത്. 46-47 ഇഞ്ച് ലെങ്ത്തിൽ 1495 എന്ന ബെസ്റ്റ് പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള ഫുൾ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു കിഡിലൻ പ്രൊഡക്റ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഒരു വേറെ തന്നെ കളറാട്ടോ. അപ്പോൾ most welcome to Kiswa ladies outfits. നമ്മുടെ ഷോപ്പിലേക്ക് വരൂ, എന്നിട്ട് എടുക്കൂ. ഭയങ്കര ഹാപ്പി ആട്ടോ ഞാൻ. കാരണം കസ്റ്റമറെ നിങ്ങൾ നമ്മളെ കാണുന്നത് വീഡിയോസിലൂടെ അല്ലേ, നമുക്കും നിങ്ങളെ കാണണ്ടേ? നിങ്ങളുടെ ആ ഒരു ഹാപ്പിനെസ് നമുക്കൊന്ന് ആസ്വദിക്കണ്ടേ? അപ്പോൾ ഷോപ്പിലേക്ക് വരിക, ഷോപ്പിലേക്ക് വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതാണ് അതിൻ്റെ ഒരു ഭംഗി. നല്ല ആ ഒരു മെറ്റീരിയലൊക്കെ പിടിച്ച് നോക്കിയിട്ട് ഇതിന് ഇത്ര റേറ്റ് ഉള്ളൂ എന്ന് നേരിൽ കാണുമ്പോൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിയറസ്റ്റ് ആയിട്ടുള്ളവരൊക്കെ ഷോപ്പിൽ വരിക. പിന്നെ ഹൈവേയിലൂടെ പാസ് ചെയ്യുന്നവർ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ചെറിയ ഷോപ്പാണ്, പക്ഷേ അപ്ഡേഷൻസ് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ കാണാം, ബൈ ചെയ്യാം, ഒന്ന് സന്തോഷിക്കാം. നെക്സ്റ്റ് അടുത്ത കളർ ഇതാട്ടോ. എന്ത് രസമുള്ള കളേഴ്സ് അല്ലേ. പച്ച, ചുവപ്പ്, നീലം, മഞ്ഞൊക്കെ ഉണ്ട് പോയിട്ട് വേറെ തന്നെ വൈബാണ് കളർ. ഓ, പിന്നെ നമ്മുടെ ആ ഒരു ഗോൾഡൻ്റെ ഒരു വർക്കും പോയി, സിൽവർ വർക്ക് പോയി, ചെറിയ വർക്കിലെ ഒരു പ്രത്യേക ടൈപ്പ് വർക്കാണ് കേട്ടോ. കളറാണെന്നുണ്ടെങ്കിൽ വേറെ തന്നെ ലെവൽ കളറുകൾ. ഇതിൽ ഏത് കളർ നമുക്ക് മാറ്റി വെക്കാനല്ല, ഒരു കളർ മാറ്റി വെക്കാനില്ല. അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ട റേറ്റിൽ 1495 എന്ന ബെസ്റ്റ് മാന്ത്രികപരമായിട്ടുള്ള റേറ്റിലും പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഹാപ്പിയാണ് കണ്ടോ. സ്റ്റാർ ജോർജറ്റ് ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, എല്ലാവരും ഏറ്റെടുത്തൊരു മെറ്റീരിയലാണ്. അതാണ് ഇത് ഇങ്ങനെ തന്നെ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. ഇതിൽ തന്നെ 2000-ൻ്റെ ഉണ്ട്, 2500-ൻ്റെ ഉണ്ട്, പല റേറ്റിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നല്ല നല്ല കളേഴ്സാണ്, സൂപ്പർ ലുക്കാണ്. നമുക്ക് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ബോഡിയോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ തന്നെയുള്ള ഫ്ലെക്സിബിൾ നമുക്ക് ഫീൽ ചെയ്യും. നോക്കിക്കോ, ഇതിൽ 1 2 3 4 അങ്ങനെ നിങ്ങൾ കളർ സെലക്ട് ചെയ്തോ. ഫുൾ മിറർ വർക്കാണ്. നമുക്ക് വീണ്ടും ഈ ഒരു വൈറ്റ് ഷെയ്ഡ് ക്രിസ്മസിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് 1395 ചെയ്തിരുന്ന പ്രൊഡക്റ്റ് ജസ്റ്റ് ഒരു 100 ലെസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫുൾ കളർ നമുക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസിന് ഇത് സെറ്റ് ആവും കേട്ടോ. നമുക്ക് ഒരു ആ ഒരു വൈറ്റ് ഓഫ് വൈറ്റ് നിങ്ങളെല്ലാവരും ചോദിക്കാറുണ്ട് എല്ലാ സീസണിലും. അപ്പോൾ നമ്മളത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന് ഫുൾ ലുക്ക് നിങ്ങൾ നോക്കിക്കോ, ഇതാണ് വരുന്നത്. പിന്നെ ഫുള്ളായിട്ട് ഇതിൽ ആ ഒരു ബ്രൊക്കേഡ് എന്ന് പറയും ചിലർ, ബ്രൊക്കേഡ് അല്ല, ആ ഒരു ബനാറസി ടൈപ്പ് വർക്ക് കണ്ട ഫുൾ ത്രെഡാണ്. കളർ ഇളകി പോവില്ല. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. നിങ്ങൾക്കൊരു സിമ്പിൾ എലഗൻ്റ് ആയിട്ട് നിങ്ങളുടെ ആ ഒരു കണ്ട ആ ഒരു ഒക്കേഷൻസിലൊക്കെ കറക്റ്റ് നമുക്ക് അടിപൊളിയായിട്ട് കണ്ടോ നല്ലൊരു മിറർ വർക്കും ഡയമണ്ടും ഉണ്ട്. പിന്നെ ഇതിൽ വരുന്ന ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിൻ്റാണ്. കളർ ഇളകി പോവില്ല. ഫുള്ളായിട്ട് നല്ല സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ജസ്റ്റ് 1295 ഉള്ളൂ കേട്ടോ. അതാണ് ഞാൻ ഇതിൻ്റെ ബെസ്റ്റ് ഹൈലൈറ്റ് എന്നുള്ളത്. XL XXL സൈസിൽ 45 inch length, just 1295. Shawl നമുക്കിത് ഇതാണ് വരുന്നത്. ക്ലാസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ജസ്റ്റ് 1295 ഉള്ളൂ. പിന്നെ ഇതിൻ്റെ നെക്സ്റ്റ് പറയാനായിട്ടുള്ളത് പാൻറ്റാണ്. പാൻറ്റിൽ റൗണ്ട് എലാസ്റ്റിക് ആണ്, വിത്ത് ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. എന്താ ക്വാളിറ്റി ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. താഴെ വരെ കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് നോക്കിയാൽ ആ വീണ്ടും ആ ഒരു ഇത് മടക്കി അടിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിൻ്റാണ്, കളറുകളായി പോവില്ല. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്ത പ്രോഡക്റ്റാണ്. 1395 തന്നെ. ജസ്റ്റ് 1295 നല്ലൊരു ബെസ്റ്റ് ഓഫറിൽ ക്രിസ്മസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മളിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഇതാട്ടോ വരുന്നത്. ജസ്റ്റ് ഈ കളർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നുള്ളൂ. പക്ഷെ എന്നിരുന്നാലും ഞാനത് ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ ചില സമയത്ത് അങ്ങനെ കാണിക്കുമ്പോൾ ഫുള്ളായിട്ട് കാണണം എന്ന് പറയാറുണ്ട് ഒരുപാട് വ്യക്തികൾ. പക്ഷെ ചില വ്യക്തികൾക്ക് കുഴപ്പമില്ല, കളറിൽ നിന്ന് പിക്ക് ചെയ്ത് അങ്ങനെ എടുക്കാറുണ്ട്. അപ്പോൾ ബൈ ചെയ്യുന്നത് നമ്മളെ പേയ്മെൻറ്റ് അല്ലേ, അപ്പം അത് ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്നുള്ള രീതിയിലെല്ലാം ഓപ്പണാക്കി കാണിക്കും. സെക്കൻഡ് കളർ ഇതാട്ടോ വരുന്നത്. അതിലെ ഷോള് നമുക്ക് ഇതാണ് വരുന്നത്. സിമ്പിൾ റേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ് നിങ്ങൾക്ക് സെറ്റാക്കി തരുന്നത്. ഷോൾ ഇതാണ് വരുന്നത്. നെക്സ്റ്റ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പീക്കോക്ക് ഷെയ്ഡിലാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ള ആ ഒരു സിസ്റ്റം വരിക. പാൻറ്റിൻ്റെ എൻഡിലും വർക്ക് ഉണ്ടാവും, പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ടാവും. നമുക്ക് ഷോള് വരിക കണ്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. കണ്ടോ, നല്ലൊരു ഓഫ് വൈറ്റിൽ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കണ്ടോ. ഫുള്ളായിട്ട് നമുക്കിതിൽ ഡോട്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഫുൾ ബനാറസി സിസ്റ്റമാണ്. ഫുൾ ആ ഒരു ഗോൾഡൻ ത്രെഡാണ്. കളർ ഇളകി പോവില്ല. വീണ്ടും വീണ്ടും ഞാൻ ഉണർത്തി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, അത് ഫോയിൽ പ്രിൻ്റ് ആണോ എന്നുള്ളത്. ഫോയിൽ പ്രിൻ്റ് അല്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, കളർ പോവില്ല. നമുക്ക് അടുത്ത പരിപാടിക്കും ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ. നല്ലൊരു കിഡിലനായിട്ടാട്ടോ സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ക്രിസ്മസിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. നോക്കിയാൽ നമുക്ക് പാർട്ടിയൊക്കെ അടിച്ചു പൊളിക്കാനായിട്ട് പറ്റും. ഇതിൽ വരുന്നത് ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ത്രെഡ് വിത്ത് ഡയമണ്ട് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെഡിൽ ഇങ്ങനെയും കൂടിയിട്ടാട്ടോ വരുന്നത് കണ്ടോ. ഫുള്ള് ആ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നില്ലേ.
ഫസ്റ്റ് നമുക്ക് റെഡ് നോക്കാം അല്ലേ? സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നല്ല ഹൈ റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആണ്. പക്ഷേ നമ്മുടെ റേഞ്ച് നിങ്ങൾക്കറിയാലോ, ചെറിയ റേഞ്ചാണ്. അപ്പോൾ ഇത് XXL സൈസിൽ അവൈലബിൾ ആണ്, 3XL available ആണ്. 3XL sharp 3XL 46 ആണ് ബസ്റ്റ് സൈസ് വരിക. അതേപോലെ തന്നെ 46 ഇഞ്ച് ലെങ്ത്. ജസ്റ്റ് 1595 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള വർക്കാണ്. പിന്നെ ഒരു ഫുൾ ബുട്ട വർക്ക്, ഫുൾ കംപ്ലീറ്റ് ആ ഒരു ഓർഗൻസ് വർക്ക് വരുന്നുണ്ട്. താഴെ രണ്ട് ലെയറായിട്ടാണ് വർക്ക് കൊടുത്തുള്ളത്. പിന്നെ എക്സ്ട്രാ ഇങ്ങനെ ത്രെഡും അതിലിങ്ങനെ ഗോൾഡൻ ത്രെഡും കൂടിയിട്ടും പോയിട്ടുണ്ട്. റെഡ് ത്രെഡും ഉണ്ട്, വിത്ത് ഗോൾഡൻ ത്രെഡും കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പാൻറ്റിൻ്റെ താഴ്ഭാഗത്തും വർക്ക് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഇലാസ്റ്റിക്, നല്ല വീതിയുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് റെഡ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല ചില്ലി റെഡ്, നല്ല സൂപ്പർ റെഡ് കേട്ടോ. താഴെ നോക്കിയാൽ പിന്നെ നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ്. ആർക്കും കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, നമുക്ക് ബൈ ചെയ്യാൻ പറ്റിയ ഒരു ഫ്ലെക്സിബിൾ പ്രൈസ് ആണ്. ജസ്റ്റ് നിങ്ങളൊരു ഷോപ്പിലൊക്കെ പോയിട്ട് റേറ്റ് ഒക്കെ ഒന്ന് നോക്കുക. പിന്നെ പക്ക ലോക്കലൊക്കെ തന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വീഡിയോയിൽ നമ്മൾ അല്ലേ ഒതുങ്ങും. നമുക്ക് കൊടുക്കുന്നത് നല്ല മാന്യമായിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം, മൂല്യമുള്ളതായിരിക്കണം. അപ്പോൾ ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഒരു 2000 പ്രതീക്ഷിക്കുന്ന റേഞ്ചിലാണ് നിങ്ങൾക്ക് ഇതൊരു 1595 തരുന്നത്. ഇതിലൊക്കെ നമുക്ക് ആ ഒരു ഗോൾഡൻ്റെ ത്രെഡ് ഇങ്ങനെ പോകുന്നുണ്ട്. സോഫ്റ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റേറ്റിലേക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് ബുക്ക് ചെയ്യുക. നല്ലൊരു റേറ്റിൽ, Affordable ആയിട്ടുള്ള റേറ്റിൽ ഞാൻ തരുകയും ചെയ്യാം. ക്വാണ്ടിറ്റി വേണം കേട്ടോ. മിനിമം ഒരു 4 പീസെങ്കിലും ക്വാണ്ടിറ്റി വേണം. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും പറഞ്ഞോ, വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാം. അപ്പോൾ നിങ്ങൾ പറയാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്കാലപ്പ് വർക്ക് നോക്കിയാൽ നല്ലൊരു സീക്വൻസ് വിത്ത് ത്രെഡ് കണ്ടോ. അപ്പോൾ ഇതിൽ നമുക്കിങ്ങനെ ആ ഒരു റെഡ് ഷൈനിങ് വരുമ്പോൾ തീർച്ചയായിട്ടും വീഡിയോ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു ചെറിയൊരു ഭംഗി കുറവ് വീഡിയോയിലുണ്ടാവും. പക്ഷേ റിയൽ ലുക്ക് അമേസിങ് പ്രൊഡക്റ്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് 100% വിശ്വസിച്ചിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്. ജസ്റ്റ് 1595 എന്ന ഫസ്റ്റ് പ്രൈസ് ആണ്. ഓക്കെ, സ്ലീവിലൊക്കെ ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ഫുൾ ഡയമണ്ട് വിത്ത് ത്രെഡ് ഉണ്ട്. നോർമൽ ത്രെഡ് അല്ല കേട്ടോ, ഒരു ആരി വർക്കിന് നമ്മൾ കൈ കൊണ്ട് നെയ്ത് നെയ്ത് വരുന്ന ഒരു ത്രെഡില്ല, അതുപോലത്തെ ഒരു ത്രെഡാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഉണ്ട്. ഇതിന് എത്ര വിവരിച്ചാലും മതിയാവില്ല. കാരണം ജസ്റ്റ് 1595 എന്ന പ്രൈസ് ഉള്ളൂ. XXL size, 3XL 46 bust correct വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടെന്ന് വെച്ചാൽ ചെറുതായിട്ടുള്ളൂ, അതൊന്നും അഴിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതല്ല. ഓക്കെ, നെക്സ്റ്റ് വൺ വരുന്നത് ആ ഒരു ഓഫ് വൈറ്റ് കളറിൽ കേട്ടോ. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്താ വെച്ച് കഴിഞ്ഞാൽ ലുക്കിംഗ് ഗുഡാണ്. പിന്നെ സീസണിനൊത്ത അടിപൊളി ഷെയ്ഡ് ആൻഡ് നമുക്കൊരു പോക്കറ്റ് മണിയിൽ ഒതുങ്ങുന്ന പ്രൈസാണ് കണ്ടോ. പിന്നെ ഇത് വെഡ്ഡിങ് പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു സീസണിൽ റെഡ് ഒരുപാട് ഇറങ്ങും. അത് ക്രിസ്മസിന് വേണ്ടി മാത്രമല്ല, പാർട്ടി വെയറായിട്ട് വെഡ്ഡിങ് വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പ്രൊഡക്റ്റാണിത്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തരുന്നത് കണ്ടോ. പിന്നെ കല്യാണ പെണ്ണിന് തലേദിവസം മണിയറയിലേക്ക് സാരി എടുക്കാൻ പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അണിഞ്ഞൊരുങ്ങി പോകാൻ പറ്റിയ ഒരു കളക്ഷൻ കൂടിയിട്ടാണ്. ഒരുപാട് പേര് നമുക്ക് പെട്ടിയിൽ വെക്കാനായിട്ട് ഈ ഒരു ഷെയ്ഡ് തലേദിവസത്തേക്ക് അങ്ങനെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അതിനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടാണ്.
നല്ല സൂപ്പർ ഗ്രീൻ ഉണ്ട്, ചിക്കു ഷെയ്ഡ് ഉണ്ട്, then ഒരു വെറൈറ്റി കളർ, then ഒരു മെഹന്തി ഗ്രീൻ. ഇതും മെഹന്തി ഗ്രീനാണ്, ഇതും മെഹന്തി ഗ്രീനാണ്, ഇതും മെഹന്തി ഗ്രീനാണ്. പക്ഷേ അതിൽ ലൈറ്റ് ഡാർക്കിൻ്റെ ഡിഫറൻസ് മാത്രം വരുന്നു. ഇതറിയാലോ, ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഇന്നർ കേട്ടോ. ഇന്ന് കളക്ഷൻസ് തീരുന്നില്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങളെ ഞെട്ടിക്കുന്ന ഒരു റേറ്റ് ആണ് 895. എങ്ങനെ 895-ൽ 53 ലെങ്ത് XL XXL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിന് പറയാനായിട്ടുള്ളത് ഒരു ഇമ്പോർട്ടഡ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഈ സൈഡിൽ നമുക്ക് പോക്കറ്റ് വരുന്നുണ്ട്, ഈ സൈഡിലും നമുക്ക് പോക്കറ്റ് വരുന്നുണ്ട്. 995-ഉം അതുപോലെ തന്നെ 1095 പ്രൈസിലൊക്കെ കൊടുത്തിരുന്ന പ്രോഡക്റ്റാണ്. ബെസ്റ്റ് Affordable ആയിട്ടുള്ള ഒരു പ്രൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നു കേട്ടോ. കണ്ടോ, ഫ്രണ്ട് സൈഡ് നമുക്കിങ്ങനെ വരുന്നുണ്ട്, പുറവശം നമുക്കിങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു പോർഷൻ ഇലാസ്റ്റിക് ആണ്. അപ്പോൾ നമുക്ക് സൈസ് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റേതായ രീതിയിൽ കറക്റ്റ് കംഫർട്ടായിട്ട് നിന്നോളും. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഫസ്റ്റ് വൺ ഇതാണ് വരുന്നത്, സെക്കൻഡ് വൺ നമുക്ക് ഇതാണ് വരുന്നത്. 895 ഉള്ളൂ. രണ്ട് സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കണ്ടോ. തേർഡ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ആൻഡ് ഫോർത്ത് കളർ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ടോട്ടലി 4 ഷെയ്ഡ്സ് ആണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആവുന്നത്. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, 895 ഉള്ളൂ. XL XXL size ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അതുപോലെ തന്നെ ഇത് ജസ്റ്റ് നോക്കിയാൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒരു ഇന്നർ മറ്റുള്ളതിലേക്കൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഒരു വേർത്ത് തന്നെയല്ലേ. പിന്നെ ഇതിലേക്ക് വേറെ ടീഷർട്ട് ഇട്ടിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. 895 ഉള്ളൂ. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ. ഇനി കല്യാണം, പെരുന്നാൾ, അതുപോലെ തന്നെ ഒരുപാട് പാർട്ടികളിൽ വരാൻ പോണ്. അപ്പോൾ ഇൻഷാല്ല ഇനി വരുന്ന പെരുന്നാളിലും നമുക്ക് കോഡ് സെറ്റ് തന്നെ കേട്ടോ മുഖ്യ അതിഥിയായിട്ട് വരാൻ പോകുന്നത്. ഇതെന്തായാലും പിടുത്തം വിടില്ല. ലോക ജനങ്ങൾ അംഗീകരിച്ച പ്രൊഡക്റ്റ് അവിടെ നിന്നാണല്ലോ, ഇന്റർനാഷണൽ സെറ്റപ്പിൽ നിന്നാണ് നമ്മുടെ നാട്ടിലേക്ക് ഇത് എത്തിയിട്ടുള്ളത്. മലേഷ്യൻ, തുർക്കി ആ ഒരു ലെവലിൽ നിന്നാണ് നമുക്ക് ഈ ഒരു കോഡ് സെറ്റ് നമ്മുടെ നാട്ടിൽ പിൻട്രസ്റ്റ് മുഖാന്തരമൊക്കെ ആയിട്ടും ചൈന, തുർക്കി, പിന്നെ കൊറിയൻ സെറ്റപ്പ് അങ്ങനെയൊക്കെ ആയിട്ടാണല്ലോ ഈ സെറ്റപ്പ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടഡ് ചൈന മെറ്റീരിയലാണ്. ഒരു രീതിയിലും മെറ്റീരിയലിന് ഒരു കംപ്ലയിൻസ് വരില്ല. 100% ഗ്യാരണ്ടി, 100% ഗ്യാരണ്ടിയാണ്. അല്ലെങ്കിൽ നമ്മുടെ പേരൻ്റ് പോകുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതെ, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്. പിന്നെ നമ്മുടെ കേരളത്തിൽ കാണുന്ന രീതിയിലുള്ള കുറച്ച് പച്ച, ചുവപ്പ്, നീല, മഞ്ഞ കളറല്ല, ഇതൊരു ഇംഗ്ലീഷ് ആയിട്ടാണ് കളർ വരിക. അപ്പം അതിനതിൻ്റെതായിട്ടുള്ള ഒരു വൃത്തി വേറെ തന്നെയാണ്. ഒരു വേറെ ഇത് നമുക്കൊരു പാർട്ടിക്കൊക്കെ, പിന്നെ അതുപോലെ നമുക്കൊരു ഓഫീസിലൊക്കെ പോകാൻ പറ്റിയ ഒരു കിടിലൻ ലുക്കാണ് ഈ സംഭവം വരിക. കണ്ട, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇംഗ്ലീഷ് ചാർട്ടാണ് വരിക, ഫ്ലോറിലൊന്നും അല്ലാതെ. അപ്പോൾ ഇതിൽ നമുക്ക് പാൻറ്റും കൂടി അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഒരു ക്ലാസ് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വെയർ ചെയ്തിട്ട് ആ ഒരു മെറ്റീരിയലിൻ്റെ ഗുണം, ആ ഒരു ഫീലിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ പ്രൊഡക്റ്റാണിത്. ഇതൊരു XL XXL സൈസിലാണ്, റൗണ്ട് എലാസ്റ്റിക് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരിക. വെസ്റ്റേൺ ഒരുവിധം അങ്ങനെ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആവാറ്. സ്ലീവ് നല്ല രസമായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി നോക്കിക്കോ, സ്റ്റിച്ചിങ് പെർഫെക്ഷൻ നോക്കിക്കോ, എന്നിട്ട് നിങ്ങളെടുത്തു.
കേട്ടോ, പക്ക സ്റ്റിച്ചിങ് പെർഫെക്ഷൻ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കോളറിൽ നോക്കിക്കോ, അതിൻ്റെ പെർഫെക്ഷൻ നോക്കിക്കോ, സ്റ്റിച്ചിങ് പെർഫെക്ഷൻ കണ്ടോ, അത് ആ ഒരു രീതിയിൽ തന്നെയാണ്. അത് വിട്ടിട്ടുള്ള നമ്മളൊരു പരിപാടിക്കില്ല. പിന്നെ നിങ്ങൾക്കിത് ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ആണ് കേട്ടോ. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഇതിനുള്ളിലൊരു ടീഷർട്ട് നിങ്ങൾ യൂസ് ചെയ്തിട്ട് ജാക്കറ്റായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുകൊണ്ടാണ് ഇതിന് നമ്മൾ ലൈനിങ് ഇതിന് കൂടുതൽ പ്രിഫർ ചെയ്യാത്തത്. അതിന് ലൈനിങ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഒരു വൈറ്റോ ബ്ലാക്കോ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി പോയി പോകും. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്ര ഡീപ്പായിട്ട് വീഡിയോസിൽ പറയാറില്ല. ഇത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഡീപ്പായിട്ട് തന്നെ നിങ്ങൾക്ക് ഐഡിയാസ് എല്ലാം നമുക്ക് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ച് ലെങ്ത്തുള്ള ടൈപ്പ് തന്നെയാണ് ഈ ഒരു സംഭവം. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ആഫ്റ്റർ വാഷേജ് ശ്രിങ്കേജ് ഉണ്ടാവില്ല, കളറുകളെ പോലെ കംപ്ലയിൻസ് വരില്ല. ലോങ് ലൈഫ് മെറ്റീരിയൽ ആണ്. XL XXL 42 inch length വരുന്നുണ്ട്. ജസ്റ്റ് 1155 മാത്രം വരുന്നുള്ളൂ കേട്ടോ. ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ. ഒരു 1350 നമുക്ക് നോർമലി ഓൺലൈനിൽ വരും. അത് 1155 ആക്കിയിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതാണ്, മെസ്സേജ് ചെയ്യുക, പ്രൊഡക്റ്റ് സ്വന്തമാക്കുക. ഇതിൻ്റെ കളേഴ്സുകൾ കണ്ടില്ലേ, ഒരു വെറൈറ്റി കളറുകളാണ്, ഒരു ഇംഗ്ലീഷ് ചാർട്ടാണ്. ഞാൻ ഏകദേശം യൂസ് ചെയ്തിട്ടുള്ളത് അതുപോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ പിങ്ക് ആണെങ്കിൽ ഡാർക്കല്ല, ഇത് ഡാർക്കല്ല, ഇതൊന്നും ഡാർക്കല്ല. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് വൈറ്റ് ആയിട്ട് പോയാലും ഫീൽ ചെയ്യുന്നുണ്ടാവുക, ഗ്രീന്. അപ്പോൾ അതുപോലെ ഒരു ഷർട്ടാണ്, ഭയങ്കര ഡെപ്ത് ഉണ്ടാവില്ല, ആ ഒരു ഡസ്റ്റ് ഷർട്ടും അല്ല കണ്ടോ. അപ്പോൾ ഇതിന് പാൻറ്റും വരുന്നുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള പാൻറ് തന്നെ വരിക. ഏകദേശം ഒരു 40 ഒക്കെ തന്നെ ആയിരിക്കും. ആ 40-ന്റെ മേലെ വരും കേട്ടോ. ഞാൻ അത്യാവശ്യം ലെങ്ത്ത്, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, ലെങ്ത് അല്ല ഹൈറ്റ്. അപ്പോൾ കറക്റ്റാണ് കേട്ടോ. 42 ഇഞ്ച് ലെങ്ത്തിൽ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ. കിഡിലൻ മെറ്റീരിയലാണ്. മെറ്റീരിയൽ കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല, 100% ഗ്യാരണ്ടിയാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഒരു പഫ് നല്ല ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇതിലും കൊണ്ടുവന്നിട്ടുണ്ട്. ആ സ്റ്റിച്ചിങ് ക്വാളിറ്റി നിങ്ങൾ കണ്ടില്ലേ. അടുത്ത രണ്ട് കളർ ഇതാട്ടോ, വെറൈറ്റി കളറല്ലേ. ഞാനൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുന്നത് ഇതൊക്കെ കിട്ടിയാലോ എന്നുള്ളത്. കിട്ടാറില്ല, അതാ രസം. ഇത്രയും നല്ല ഷർട്ടൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ജെൻസൊക്കെ ഒരുപാട് പേരിവിടെ വിത്ത് ഹസ്ബൻഡൊക്കെ ആയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ബ്രദേഴ്സൊക്കെ ആയിട്ട് വരുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, ബ്രോ നമുക്ക് ഈ ഒരു സംഭവം വെട്ടിയടിച്ചാലോ എന്നുള്ളത്. ചില സമയത്ത് ഇവിടെ പണി കിട്ടും പഫ്. പക്ഷെ ചിലവർ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഒരു സാധനം കാണിക്കുന്നുണ്ട്, അതൊരുപാട് പേര് ജെൻസും ഇട്ട് നടക്കുന്നുണ്ട്. ഇതേ കളറുകൾ ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇംഗ്ലീഷ് ഷർട്ടുകളാണ്, നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ കളർ ഇളകി പോവില്ല, ആഫ്റ്റർ വാഷ് ശ്രിങ്കേജ് ഉണ്ടാവില്ല. മെയിൻ ഹൈലൈറ്റുകൾ അതൊക്കെയാണ്. പാൻറ് എല്ലാത്തിലും ഉണ്ട് കേട്ടോ. പാൻറ് കാണിച്ചില്ലെങ്കിൽ ഇനി പരാതിയാവും, രണ്ടെണ്ണത്തിന് പാൻറ്റുള്ളൂ ലാസ്റ്റ് പാൻറ്റില്ല എന്നൊക്കെ ചോദിക്കും. അപ്പൊ മാക്സിമം നമ്മുടെ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളൊന്ന് സ്റ്റാറ്റസ് വെക്കുക, ഒരു നന്ദി സൂചകമായിട്ട്. ഇതിൻ്റെ ആ ഒരു തിളക്കം നിങ്ങൾ കണ്ടില്ലേ, ഇത് ജിമ്മിച്ചു മെറ്റീരിയൽ അല്ല, ഫെൻഡി മെറ്റീരിയൽ ആണ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഇപ്പോൾ എല്ലാതും നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് ആ പഫ് കണ്ടില്ലേ, അതിങ്ങനെ കൊണ്ടുവരും. അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും നല്ല വർക്ക് ഉണ്ടാവും. റിയൽ ലുക്ക് അമേസിംഗ് ആണ്. ഷോപ്പിലേക്ക് വന്നോ, നിങ്ങൾ എന്തായാലും 100% എടുക്കും, 100 അല്ല 101% നിങ്ങൾ എടുക്കും. അപ്പോൾ ഇത് LXL സൈസിൽ 53 ഇഞ്ച് ലെങ്ത്തിലാണ്. പിന്നെ നോർമലി ലൈനിങ് ആയിരുന്നു ജിമ്മിച്ചുവിൽ വന്നിരുന്നത്. ഇതിൽ നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ആണ് കേട്ടോ. അതായത് ആ ഫോട്ടോസ് എടുക്കുമ്പോഴേ ഒരു ട്രാൻസ്പെറൻറ്റ് ഫീൽ ചെയ്തിരുന്നു. നമ്മളത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല ഇതുവരെ, പക്ഷെ നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ കംപ്ലീറ്റ് പോയിരുന്നു. അപ്പോൾ നോക്കിയാൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് അതിൽ ചെയ്തിട്ടുണ്ട്. കാരണം സമന്ദരൊക്കെ കിനാര അല്ലേ, നമുക്ക് സമുദ്രത്തിന്റെ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് ഓടുന്നതാണ് എല്ലാവരും. കടലിന്റെ ഭാഗത്ത് നിന്ന് ഓടുന്നതാണ് എല്ലാവരും ബ്രൈഡ് അടിച്ചിട്ടുള്ളത്. പിന്നെ അതിലൊരു ഫ്രെയിമും. അപ്പോൾ ഓട്ടത്തിനിടക്ക് ലൈനിങ്ങിൽ പ്രോബ്ലംസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളത്തിൽ നിന്നപ്പോൾ ഒരു വെയിറ്റ്, അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ക്വാളിറ്റിയുള്ള ലൈനിങ് കൊടുത്ത് പിന്നെ ജിമ്മിച്ചോ മെറ്റീരിയൽ മാറ്റിയിട്ട് ഫെൻഡി മെറ്റീരിയൽ ആക്കി. ലുക്കിംഗ് അമേസിങ് ക്വാളിറ്റി ആട്ടോ. അപ്പോൾ നമുക്ക് 53 ഇഞ്ച് ലെങ്ത്തിൽ പ്രൈസ് 1155 ആണ്. അന്ന് നമ്മൾ 895-ഉം 995-ഉം ആ ഒരു റേഞ്ചിലൊക്കെ ഇരുന്നു അത്. പക്ഷെ മെറ്റീരിയൽ മാറിയിട്ടുണ്ട് കണ്ടോ, പക്ക ക്വാളിറ്റി ഫെൻഡി മെറ്റീരിയലാണ്. ഫെൻഡി ഇതിൽ കുറേ ചുരിദാറുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ കാണിക്കാതെ കേട്ടോ. ഇതാണ് സംഭവം. ബ്രൈഡ് ടു ബിക്ക് പറ്റിയ സൂപ്പർ ഷെയ്ഡ്സുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതിനൊക്കെ ഒരു എന്തെന്നാ പറയാ, ഇതില് ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇങ്ങനെ എടുത്ത് കാണിക്കും. അത് ആ ഒരു സൺസെറ്റ് ആ ഒരു ഭാഗം ആ ഒരു ടൈമിലൊക്കെ സൂര്യപ്രകാശത്തിന്റെ ആ ഒരു ഇൻ ഫ്രണ്ട് ഓഫ് അല്ലേ സംഭവമൊക്കെ എടുത്ത് കാണിക്കുമ്പോൾ നല്ല രസമാണ്. ഈ ഒരു ഷോപ്പിന്റെ ഉള്ളിലെ ലൈറ്റിലൊന്നും അത് പറഞ്ഞു തീർക്കാനോ നിങ്ങൾക്ക് കാണിച്ചു തരാനോ പറ്റില്ല. അപ്പൊ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നത്. ഒരു ഗോൾഡൻ സംഭവം ഇതിൽ ഷൈനിങ് എന്തായാലും കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിന്റെ ഈ ഒരു ഫ്രില്ല് കാണിക്കുന്നവർക്ക് കാണിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം കൂടെ കൊണ്ടുവച്ചിട്ട് അത് ലോക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതൊരു LXL ആണ് ഇത് വരുന്നത്. മീഡിയംകാർക്ക് ഇത് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്താൽ മതി, സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഒരു 53 ഇഞ്ച് ലെങ്ത്തിൽ നല്ല ക്വാളിറ്റി ലൈനിങ്ങിൽ നല്ല അടിപൊളി അടാറായിട്ട് കേട്ടോ. ബ്രൈഡ് ടു ബിക്കാണത് ഒരുപാട് കൊണ്ടുപോകാറ്. പക്ഷെ ബ്രൈഡ് ടു ബിക്ക് മാത്രമായിട്ട് നിങ്ങളിത് കണക്കൂട്ടിയിട്ട് അത് അവർക്ക് മാത്രമേ ഇടാൻ പാടുള്ളൂ, മറ്റുള്ളവർക്ക് ഇടാൻ പാടില്ല, അങ്ങനല്ല. എൻഗേജ്മെന്റ് അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ ഒരു കല്യാണത്തിന് ഇതിട്ട് പോവാം. ബ്രൈഡ് ടു ബിക്ക് ഇടാറുണ്ട് എന്നുള്ളത് വിചാരിച്ചിട്ട് അതിന് മാത്രമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആക്കിയിട്ട് മാറ്റിയിട്ടില്ല കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. അമേസിങ് ലുക്കാണ്. വേറെ ഇത് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഏറ്റവും ബെസ്റ്റ് എനിക്ക് ഇഷ്ടമായിട്ടുള്ളത് ഇതാണ്, ഈ ഒരു കളറാണ്. കാരണം ഞാൻ ഇതുമ്മൽ തന്നെയാണ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ എഴുതിയിട്ടുള്ളത്. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഫസ്റ്റ് കാണിക്കാൻ ഉദ്ദേശിച്ചത് ഇതായിരുന്നു കണ്ടോ, ഡീറ്റെയിൽ ഫുൾ എഴുതിയത് ഇതുമ്മലായിരുന്നു. കാരണം ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള റെഗുലർ ആയിട്ട് കിട്ടുന്ന ഒരു കളറല്ല അത്. അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം, എപ്പോഴും കിട്ടാത്തൊരു കളർ. ഇപ്പോൾ സ്റ്റാർ ജോർജറ്റ് എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ഒരു സ്റ്റാർ ജോർജറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു സാറ്റിൻ ജോർജറ്റ് ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആട്ടോ. നമ്മൾ ആദ്യം കാണിച്ചിരുന്ന ഒരു സാറ്റിനില് അതല്ലത്, ഇത് വേറെ ലെവൽ. എന്ത് രസം എന്നറിയോ ഇത്. 57 58 ഇഞ്ച് ലെങ്ത് ഉണ്ട്. XXL 3XL സൈസിൽ അവൈലബിൾ ആണ്. ഇനി XL വേണമെന്നുണ്ടെങ്കിൽ XXL എടുത്ത് യൂസ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലും സിമ്പിളായിട്ട് ആ ഒരു പഫിൻ്റെ ഡീറ്റെയിലിംഗ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാത്തിലും ചോദിച്ചു വരുന്നുണ്ട് എല്ലാവരും. പിന്നെ ഇതിൽ ഫുള്ള് ഹൈഡ് ചെയ്തിട്ട് ബട്ടൺസ് ആണ്. ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഓപ്പൺ ചെയ്യാം. താഴെ ഒരു ആ വെട്ട് ആ ഒരു കട്ടിങ് ഉണ്ടായിരിക്കും. പ്രൈസ് ബെസ്റ്റ് പ്രൈസ് ആണ്, ബെസ്റ്റ് പ്രൈസ് ആണ്, പ്രീമിയം ക്വാളിറ്റി ആണ്. പ്രൈസ് പറയാണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ഒരു 1000 അബവ് വരുന്ന പ്രൊഡക്റ്റ് ഒക്കെയാണ്. ചിലരത് എന്ത് ചെയ്തെന്നറിയോ, അത് നശിപ്പിച്ചെന്നുള്ളതാണ്. 600 രൂപയൊക്കെ ആവുന്നു, ഹോൾസെയിൽ പ്രൈസ് പോലും ആവുന്നില്ല 600 എന്നുള്ളത്.
നമുക്ക് അതിനും കുറച്ചിങ്ങനെ തരാൻ പറ്റുക. ഹോൾസെയിൽ പ്രൈസ് തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഫുൾ പ്രൈസ് പറഞ്ഞാൽ നല്ലത്. അപ്പോൾ ഇത് 1195 ആണ് പ്രൈസ്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ലോക്കൽ മെറ്റീരിയൽ അല്ല. ഇതിൻ്റെ താഴെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോ, നോ പ്രോബ്ലം. നമുക്കിത് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ തന്നെ തൊട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒരു 1500-നൊക്കെ എടുത്തോളൂ. അത്ര നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇത് ടോട്ടലി 3 ഷെയ്ഡ്സ് ആണ്. ഒരു ഷെയ്ഡും കൂടി ഉണ്ടായിരുന്നു, അത് ഫുള്ളായിട്ട് ഒരു വെഡിങ് പാർട്ടി എടുത്തെന്നുള്ളതാണ്. ഫുള്ളായിട്ട് പോയി. അത് കൊടുത്തത് 1300-നാണ്. ഇത്രയും ഫുൾ ബൾക്ക് ക്വാണ്ടിറ്റി വെച്ച് കൊടുത്ത് 1300-നാണ്. അപ്പോൾ നിങ്ങൾക്ക് 1155, സോറി 1195-ന് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. ഓക്കെ, അതൊരു മുന്തിരി കളറായിരുന്നു. ഫുള്ളായിട്ടൊരു വെഡിങ് പാർട്ടി എടുത്ത് കൊടുത്തത് 1300-നാട്ടോ. അതും ക്വാണ്ടിറ്റി എടുത്തിട്ട് നിങ്ങൾക്കിത് ഈ ഒരു സംഭവം തരുന്നത് 1195 എന്ന ബെസ്റ്റ് പ്രൈസിലാണ്. ഇനി ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഈ ഒരു ഷൈനിങ് ഉള്ള കാരണേ വീഡിയോയിൽ അത്ര കണ്ട് സെറ്റ് ആവില്ലത്. റിയൽ ലുക്ക് തന്നെ ഇത് അമേസിങ് ആയിട്ട് ഫീൽ ചെയ്യാം. ക്രിസ്മസ് സ്പെഷ്യലാണ്. മേലെ കാണുന്നത് ഒരു ലിനൻ ടച്ച് മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് ആണ്. പിന്നെ ആ ഒരു ലവിൻ്റെ ഒരു ഇത് കണ്ടില്ല, ഹാർട്സ്, അത് ത്രെഡ് വർക്കാണ്. പിന്നെ താഴെ കാണുന്ന റെഡ് പക്ക പ്യൂർ റെഡാണ്. ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്, എന്നാലാണ് അത് പിള്ളേർക്ക് അതിൻ്റെതായ ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ സൈഡ് വ്യൂ ഇങ്ങനെയാണ് വരിക, ബാക്ക് വ്യൂ ഇതാണ് നമ്മളിതിൽ ഇങ്ങനെ ഇതാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു LXL സൈസിലാണ് പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 56 ഇഞ്ച് ലെങ്ത് വരും. നിങ്ങൾക്കിതിൽ ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കട്ട് ചെയ്തിട്ട് ഈ ബട്ടൺസ് കൊടുത്തേക്കുന്നുണ്ടാ, മടക്കി അടിച്ചാലും മതി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ലെങ്ത് കുറയ്ക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ അതൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ഇത് വരുന്നത് ഞാൻ പറഞ്ഞില്ല ലിനൻ ടച്ച് ആണ്. അതിൽ ലൈനിങ് ഉണ്ട്, ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഷർട്ട് ഇതിന് മേലെ കൂടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് ഷിമ്മീസ് പോലെ ഇട്ടിട്ട് അതിന് മേലെ നിങ്ങൾക്ക് ഇത് ഇട്ടിട്ട് യൂസ് ചെയ്യാം, അങ്ങനെ ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1095 എന്ന ബെസ്റ്റ് പ്രൈസിലാണ് പ്രൊഡക്റ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ഇതിൽ നോർമലി ലൈനിങ്, ആക്ച്വലി ഇതിൽ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ക്രഷ് ചെയ്ത മെറ്റീരിയലാണ്. പ്രൈസ് 1095 ആണ്. പിന്നെ ലൈനിങ് ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സൂപ്പറായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ പ്രൈസിൽ ഞാൻ മാറ്റം വരുത്തി തരാം. പക്ഷേ ഫാസ്റ്റായിട്ട് ഓർഡർ തരണം. പിന്നെ പേയ്മെൻറ്റ് ഹാഫ് പേയ്മെൻ്റ് എങ്കിലും ചെയ്തിരിക്കണം, എന്നാലാണ് ആ ഒരു ഓർഡർ സ്വീകരിക്കുകയുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ക്രിസ്മസിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റ്. എല്ലാവരും കോളേജിലേക്കും മറ്റുള്ളവരിലേക്കൊക്കെ. അപ്പോൾ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്വാണ്ടിറ്റി നമുക്ക് സെറ്റാക്കി തരാം. പിന്നെ ഷോപ്പിലേക്ക് വന്നിട്ട് വേണമെങ്കിൽ ഓർഡർ എടുക്കണമെങ്കിൽ സാമ്പിൾ നോക്കിക്കോ. പെട്ടെന്നായിരിക്കണം കേട്ടോ, ഫാസ്റ്റ് ആയിരിക്കണം എല്ലാ ഓർഡറും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് റേറ്റിലും വ്യത്യാസപ്പെടുത്തി തരാം, നിങ്ങളെ ഹാപ്പി ആക്കി തരാം.
കസ്റ്റമറുടെ ഇഷ്ടാനുസരണം ഇത് നിർത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഹോൾസെയിലേഴ്സും പറയുന്നത് എന്താ, കിയാമത്ത് നാൾ വരെ ഇത് നിലനിർത്തും തന്നെ പറയുന്നത്. ഇൻഷാല്ലാ അൽഹംദുലില്ലാ നിലനിർത്തട്ടെ. അത്രയും പ്രേക്ഷകരാണെന്നുള്ളതാണ്. നോക്കിയാ ഈ പ്രിന്റ് ഓർമ്മയില്ലേ, സെറ്റ് പ്രൊഡക്റ്റ് ആട്ടത്. അതേപോലെ തന്നെ അതിന്റെ ഒരു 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 ചെങ്കൽ ഷെയ്ഡ് ഒരു ഓറഞ്ച് കളറിലും ഇപ്രാവശ്യം സെറ്റ് ആക്കിയിട്ടുണ്ട്. റെഡും ഓറഞ്ചും സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതെ നമ്മൾ ഫസ്റ്റ് ഇതിലൊക്കെ നമ്മൾ ഗൗൺ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇപ്പൊ അടുത്തൊക്കെ വന്നിട്ടുള്ളൂ ഇതിൽ ഗൗണൊക്കെ. ഇതിൽ ഒരുപാടായിട്ടില്ല. പക്ഷെ നമ്പർ 1 കില്ലടി എന്ന് പറയുന്നത് ഇവൻ തന്നെയാണ്. പിന്നെ ഇവനും അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ ഈ മെറ്റീരിയൽ ഒരുപാട് കിട്ടിയിരുന്നില്ല നമുക്ക്. ഏറ്റവും ഹിറ്റ് ആയിട്ടുള്ളത് ഇതാണ് കണ്ടോ. അപ്പൊ ഇതൊക്കെ ബട്ടൺസ് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്കിതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് LXL സൈസിൽ ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. ഇതിനെ കുറിച്ച് പറയണ്ടല്ലോ, ചൈനയുടെ മെറ്റീരിയൽ അറിയില്ല എല്ലാവർക്കും. കംപ്ലൈൻസ് വരില്ല, ഒരു പ്രോബ്ലംസും ഇല്ല, എല്ലാവരും നെഞ്ചിലേറ്റ പ്രൊഡക്റ്റ്. പ്രൈസ് 695 വരുന്നുള്ളൂ. 28 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് 695. ഇനി നിങ്ങൾക്ക് പ്രൈസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം, തിരുത്തൽ വരുത്തണം എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് ചെയ്യാം. ഇന്നത്തെ റേറ്റ് പെട്ടുള്ളത് 695 ആണ്. പറയാൻ പറ്റില്ല, ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ 1495-നൊക്കെ കൊടുത്തിരുന്നില്ലേ, ആ സെയിം മെറ്റീരിയൽ ആണിത്. വേറെ സാറ്റിൻ ഉണ്ട്, പിന്നെ ഒരു ടൈപ്പ് ഓഫ് പോളിസ്റ്റർ ഉണ്ട്. അതും നല്ലത്. ഇത് അന്ന് സ്റ്റാർട്ടിങ്ങിൽ ഇറങ്ങിയ ജെനുവിൻ പ്രൊഡക്റ്റ് ആണ്. 695 ഉള്ള റേറ്റ്. ഇനി ഇതിലെന്തെങ്കിലും വ്യത്യാസം അവർ റെഗുലറായിട്ട് ചെയ്യണ മാറ്റുണ്ടെങ്കിൽ ഞാൻ മാറ്റിത്തരാം. അതല്ലാണ്ട് ഇതിൽ നിലവിലെ റേറ്റ് മാറിയിട്ടില്ല. സ്വർണത്തിന്റെ വില പോലെയാണ്, മാറി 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 വരും. അപ്പം ഇൻഷാല്ലാ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കാണിച്ചിട്ടുള്ളത്. ഇനിയും നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വരാൻ ശ്രമിക്കാം ഇൻഷാല്ലാ. അതൊരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.